ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കുന്നത്, ഇന്നിപ്പോൾ ഞായറാഴ്ചയാണല്ലോ, അപ്പോൾ ഇന്നത്തെ ഊണിൻ്റെ വിശേഷങ്ങളാണ്. നമ്മൾ ഏകദേശം ഒരു വെജിറ്റേറിയൻ ഊണ് തന്നെയാണ്, എല്ലാ വിഭവങ്ങളും തന്നെയാണ്. അപ്പോൾ കുമ്പളങ്ങ മുളക് കറി, പിന്നെ ഒരു കറുത്ത ഒരു പയറുണ്ട്. ഈ നമ്മൾ സാധാ പച്ചപ്പയർ, ഈ nadan payar കിട്ടുന്നുണ്ടല്ലോ, അതിൻ്റെ ഒരു കറുത്ത കളറിലുള്ള പയർ. അപ്പോൾ അതാണ് ഒരു അതുകൊണ്ട് മെഴുക്കുപുരട്ടി. പിന്നെ മാങ്ങയുണ്ടല്ലേ ഒരു ചമ്മന്തി, നാടൻ മാങ്ങ. അതാണ് ഇന്നത്തെ വിഭവങ്ങൾ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം. ഇങ്ങനെ കളറുണ്ടല്ലേ പയറ്, കറുത്തല്ലേ? ആ, നാടൻ പയറാണേ.
അപ്പം നമ്മളെ കറുത്ത പയർ, അതായത് പച്ചപ്പയറിൻ്റെ ആ കളറ് കറുപ്പ് അത്രയേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് കറി വയ്ക്കാനും അതുപോലെ മെഴുക്ക് പുരട്ടി, പിന്നെ ഒരു ചമ്മന്തി, അതിനൊക്കെയുള്ള കഷ്ണങ്ങളാണ് ഇപ്പോൾ ഇത്. എല്ലാത്തിനുമുള്ള കഷ്ണങ്ങളാണ്. കുമ്പളങ്ങയാണ് കറിക്ക്. പിന്നെ നമ്മൾ വെള്ളത്തിൽ കുതിർത്ത പരിപ്പ് നമുക്ക് കുക്കറിലിട്ടിട്ട് അതാദ്യം വേവിച്ചെടുക്കാം. പിന്നെ അതാ നമ്മൾ കുമ്പളങ്ങ ഒരു പകുതിയാണ് എടുക്കുന്നത്, ഒരു കഷ്ണം അവിടെ മാറ്റി വെച്ചിട്ടുണ്ട്. അത് നമുക്ക് ആദ്യം ഒന്ന് തോല് ഒക്കെ ചെത്തി കളയാനുള്ളതാണ്. ഒരു പകുതി മതി ഞങ്ങൾക്ക്, രണ്ട് നേരത്തിനുള്ള കറിയല്ലേ. അപ്പോൾ ഇതാ നമ്മൾ തോലൊക്കെ ചെത്തി, ഇനിയിപ്പോൾ അത് നേരെ അങ്ങട് മുറിച്ചെടുക്കാം. ഇളവനാണ്, അപ്പോൾ ഉള്ളിലുള്ള കുരു അധികം കുരു മൂത്തിട്ടില്ല, ഇളവൻ തന്നെയാണ്, അതൊക്കെ കളഞ്ഞു. പിന്നെ ദാ ഈ ഒരു കഷ്ണം നമുക്ക് ഇനി നാളെ വല്ല കറിയിലേക്കും ഇടാൻ വേണ്ടിയിട്ട് എടുത്തേക്കാം. പിന്നെ ദാ നമ്മൾ നേരെ അത് ഇനി നുറുക്കുകയാണ് വേണ്ടത്. അപ്പോൾ നേരെ ഇങ്ങോട്ട് നെടുകെ ഇങ്ങോട്ട് ആദ്യം മുറിച്ചെടുക്കാം. പിന്നെ ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് അത് നുറുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ അതിലേക്ക് ഇതാ ഒരു ഉള്ളി ചേർക്കുന്നുണ്ട്, വലിയ ഉള്ളി. അതും നമുക്ക് ഇങ്ങോട്ട് നുറുക്കാം. പിന്നെ രണ്ട് ചെറിയ തക്കാളി, അതും നുറുക്കാണ്. ഇപ്പോൾ ദാ നമ്മളെ ആ മൂന്ന് കഷ്ണങ്ങളും കുമ്പളങ്ങ, ഉള്ളി, തക്കാളി, അത് മൂന്നും നുറുക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ നമ്മൾ പരിപ്പ് മൂന്ന് വിസിൽ കഴിഞ്ഞ ശേഷം എടുത്തു. അതിലേക്ക് നമ്മൾ ഈ കഷ്ണങ്ങൾ ചേർക്കുകയാണ്. ഇപ്പോൾ പരിപ്പൊക്കെ അത്യാവശ്യം വെന്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഈ കഷ്ണങ്ങളൊക്കെയാണ് ചേർക്കണം അമ്മ.
അപ്പോൾ ഇനി പണികൾ അമ്മയാണ് എടുക്കുന്നത്. ഞാൻ കഷ്ണം നുറുക്കൽ കഴിച്ചു. അപ്പോൾ ഇനിയിപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കുകയാണ്. പിന്നെ അതിലേക്കിതാ മുളക് പൊടി, പിന്നെ മഞ്ഞപ്പൊടി, ഇത് ചേർത്ത് ഇനി നന്നാക്കി ഒന്ന് വേവിച്ചെടുക്കുക. പിന്നെ ഇതാ നമ്മൾ കറിവേപ്പില ഇട്ടു. ഇനിയിപ്പോൾ ഇത് ഇങ്ങട് വാങ്ങി വെച്ചിട്ട് ഇനിയിപ്പോൾ നമുക്ക് വേണ്ടത് വറവിടാണ്. ഇതിൽ പിന്നെ നമുക്ക് തേങ്ങ അരവൊന്നും ചേർക്കാത്തതുകൊണ്ട് പിന്നെ ഇങ്ങനെയാണ്. അപ്പോൾ അമ്മ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി വറവിടാണ്. അപ്പോൾ ഇതോടുകൂടി നമ്മൾ കറി ഇവിടെ റെഡിയായി. അപ്പോൾ ആദ്യം കറി ആണ് റെഡിയാക്കി വെക്കുന്നത്.
നമ്മളെ പയർ അത് നുറുക്കാം. അതായത് നാടൻ പയറാണ്, പക്ഷെ അതിൻ്റെ കളറാണ് കറുത്ത കളറാണല്ലേ. ഇവിടെ അടുത്ത പാടത്തുണ്ടായത് തന്നെയാണ്. അപ്പോൾ നല്ല നാടൻ പയറാണ്.
അപ്പോൾ ഇനി നമുക്ക് പയർ മുറിക്കാൻ വേണ്ടിയിട്ട് ആദ്യം കുറച്ചെണ്ണം എടുത്തിട്ട് അതുകൊണ്ട് ഒപ്പാക്കി വെക്കണം. തലയൊക്കെ ഒപ്പാക്കി വെക്കുക അതിൻ്റെ. പിന്നെ ആ അറ്റം അതാണ്ട് അത് കളയാണല്ലോ. പിന്നെതാ നമ്മൾ ഇനി അത്യാവശ്യം അത് ഭയങ്കര വലുതുമല്ല ചെറുതുമല്ലാത്ത രീതിയിൽ ഒരു ചെറുതാക്കി എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. അങ്ങനെ നുറുക്കിയെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ നമ്മൾ ഈ പാത്രത്തേക്ക് കണ്ടിടാം. നമ്മളെ പയർ മുഴുവൻ നുറുക്കി കഴിഞ്ഞു. നല്ല രസമുണ്ട് ഇങ്ങനെ കാണാനിത്, ഇതിൻ്റെ ആ ഒരു കളറ് നുറുക്കിയ ശേഷം. പിന്നെ അതിലേക്ക് ഒരു നമ്മളെ തോടങ്കായ അത് ചേർക്കുന്നുണ്ട്. അതിൻ്റെ ഏണ് ചെത്തിക്കളയാണ്. പിന്നെ അത് നേരെ നടുമുറിക്കാം. അത് ഒരു നാല് കീറാക്കിയിട്ട് ചെറുതാക്കി നുറുക്കാനുള്ളതാണ്. ഈ കായും പയറും കൂടിയാണ് ഇന്നത്തെ നമ്മളെ മെഴുക്ക് പുരട്ടി. അപ്പോൾ അതും ഇവിടെ റെഡിയായി. അതിലേക്ക് പച്ചമുളക് രണ്ട് മൂന്നെണ്ണം കീറിട്ടു. പിന്നെ ദാ നമ്മൾ നേരെ ചട്ടിയിൽ ഇത് ഇട്ട ശേഷം നമ്മൾ ഉപ്പിടാണ്. ഒരു ലേശം വെള്ളത്തിൽ നമ്മൾ വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്, പയറും കായും കൂടി. അപ്പോൾ നന്നാക്കി ഇളക്കി കൊടുക്കാം. അപ്പം ഇനി പയറിൻ്റെ ഈ പയറിൻ്റെ വേവ് എന്തായിന്ന് ഒന്ന് നോക്കുകയാണ് അമ്മ. പിന്നെ ഇതാ നമ്മൾ വെന്ത് കഴിഞ്ഞോടുകൂടി തന്നെ വെള്ളമൊക്കെ വറ്റിയിട്ടുണ്ട്. നമ്മൾ വെളിച്ചെണ്ണ, പച്ച വെളിച്ചെണ്ണ അത് തുളിച്ചു കൊടുക്കുകയാണ്, അതായത് മെഴുക്ക് വരട്ടി. അതോടുകൂടി നമ്മളതും കഴിഞ്ഞു. ഇനി ഇതാ നമുക്കൊരു നാടൻ മാങ്ങ ഉണ്ട്, അതുകൊണ്ടൊരു manga chammanthy അരയ്ക്കണം. അപ്പോൾ അതിന് മാങ്ങ തോലിയെത്താം. പിന്നെ ഇതാ അങ്ങനെ ചെറുതാക്കി കൊത്തിയിടാം. നമുക്ക് മിക്സിയിലാണല്ലോ അരയ്ക്കുന്നത്.
പണ്ടൊക്കെ അമ്മീമ്പിലായിരുന്നല്ലോ അരച്ചിരുന്നത് ഇതൊക്കെ, ഈ ചമ്മന്തിയൊക്കെ. അപ്പോൾ ഇതാ തേങ്ങ ചിരവിയത്, പച്ചക്കടുക്, മാങ്ങ, നമ്മളെ പച്ചമുളക്, ചെറിയ ഉള്ളിയുണ്ട്, ഉപ്പ് ചേർത്ത് നമ്മൾ അരച്ചെടുത്തു. കണ്ടോ, കുറച്ചൊരു വെള്ളത്തോടു കൂടിയാണ്, പറ്റ കട്ടയല്ല കണ്ടോ. അപ്പോൾ ഇനി നമുക്ക് ഊണ് കഴിക്കായി. ഇത് പിന്നെ നമ്മൾ നമ്മൾ നോൺ വെജോ കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ അമ്മയ്ക്ക് ഊണ് ചോറ് വിളമ്പി കൊടുത്തു. പിന്നെ അതാ നമ്മളെ കറി, പിന്നെ നമ്മളെ മെഴുക്ക് പുരട്ടി, മാങ്ങേൻ്റെ ആ ഒരു ചമ്മന്തി, പിന്നെ നമ്മളെ പപ്പടം കാച്ചിയത്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഊണിന് വിഭവങ്ങൾ. ഒരു വെജിറ്റേറിയൻ ഊണ്. പയറ് ഇത് വെന്തൊക്കെ വന്ന് കഴിഞ്ഞപ്പോൾ കണ്ടില്ലേ, നല്ല കളറാണ് അതിൻ്റെ ഒരു കാണാൻ രസം. കായമ്മയ്ക്ക് കുറച്ച് കളറ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്നിപ്പോൾ ഞായറാഴ്ച ദിവസം കൂടിയാണല്ലോ. മറ്റേ ഞായറാഴ്ച ഞങ്ങൾ നോൺ വെജ് എന്തെങ്കിലുമൊക്കെ വാങ്ങലുണ്ട്. ഇപ്പോൾ ഇന്ന് അതില്ലാതെയാണ്. ഇന്നത് ഞായറാഴ്ച ദിവസം നല്ല മത്സ്യം കിട്ടും മാർക്കറ്റിൽ. അപ്പോൾ ഇന്ന് എന്തായാലും വാങ്ങിയിട്ടില്ല.
നാടൻ മോരാണ്, മോരും കൂടി ഒഴിക്കാം.
പോയാൽ നേരെയാക്കുമല്ലോ.
പയറും നോട്ടെ. ഇത് കളറ് മാത്രം തന്നെയുള്ളൂ കറുപ്പ്. നമ്മളെ പച്ചപ്പയറിൻ്റെ അതേ രുചിയല്ലേ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.